ആശാവർക്കർമാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C പ്രവർത്തകർ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ധർണ നടത്തി. I N T U C മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ഐക്യദാർഢ്യ സമരം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആശാവർക്കർമാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, പിരിഞ്ഞുപോകുന്ന ആശാവർക്കർമാർക്ക് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു മാസക്കാലമായി നടക്കുന്ന രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് I N T U C മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ധർണാ സമരം നടത്തിയത്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയകോട്ടയിലെ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നടത്തിയ ധർണ D C C general secretary P V Suresh ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി പരിഹാസ രൂപത്തിലാണ് അതിനെ കാണുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, യു ഡി എഫിന്റെ എം എൽ എമാർ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം കേരളത്തിൽ നിയമസഭയിൽ കൊണ്ടുവന്നു. നിയമസഭയ്ക്ക് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അതൊന്ന് കേൾക്കാൻ പോലും കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഭ ബഹിഷ്കരിച്ച് പുറത്തു പോകേണ്ടി വന്നു കേരളത്തിലെ പ്രതിപക്ഷത്തിന്. അത്രമാത്രം ധിക്കാരത്തോടെ, ധാർഷ്ട്യത്തോടെയാണ് ഈ ആശാവർക്കർമാരുടെ സമരത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണകൂടവും കാണുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം president K P Balakrishnan, K K Babu, V V Shobha, P V Chandrasekharan, V V Sudhakaran, Rajan Thekkekara, T V Shyamala, A K Koran, Narayanan Madikkai, Bhaskaran Kallanchira, Thankamani Kallanchira, K P Krishnan, Gopalakrishnan, Balan Monacha എന്നിവർ സംസാരിച്ചു. ചന്ദ്രൻ ഞാണിക്കടവ് സ്വാഗതവും കെ കുഞ്ഞികൃഷ്ണൻ നായർ നന്ദിയും പറഞ്ഞു. I N T U C Ajanur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാർക്ക് മാത്രമല്ല, കേരളത്തിലെ പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും നിരാശ മാത്രം നൽകുന്ന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാരെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇവിടെ ആശാവർക്കർമാരുടെ എന്ന് പറയുമ്പോൾ ആശാവർക്കർമാർ നടത്തുന്ന സമരം അത് അന്യായമാണത്ര പോലും. ആരാ പറയുന്നത്? വിപ്ലവകാരികളാണ് പറയുന്നത് അത് അന്യായമാണ് എന്ന്. പക്ഷേ ആ സമരം നടത്തുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തൊഴിലാളികളെ പുച്ഛമാണ്, പാവപ്പെട്ടവനെ പുച്ഛമാണ്. അവർക്ക് സമ്പന്ന വർഗത്തിന് കുട പിടിച്ചു കൊടുക്കുന്ന അധികാരി വർഗമായി മാറി. ഇന്ന് പറയുന്നത് ആശാവർക്കർമാരെ ഞങ്ങളാണ് ഏഴായിരം രൂപയാക്കിയത് എന്ന്. ആരോടാ പറയുന്നത്? കേരളത്തിലെ സമൂഹത്തോട്. അതേ നിമിഷം തന്നെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി മറുഭാഗത്ത് പറയുന്നത് ഞങ്ങളല്ല ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടത്, കേന്ദ്രമെന്ന്.
പി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. വിമല കുഞ്ഞികൃഷ്ണൻ, രവീന്ദ്രൻ കടപ്പുറം, സിന്ധു ബാബു, ബഷീർ കൊളവയൽ, രമാദേവി വെള്ളിക്കോത്ത്, കെ പ്രേമ, കുഞ്ഞികൃഷ്ണൻ, ചന്ദ്രൻ കല്ലിങ്കാൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.